ഉസ്മാനോട് നടക്കാനിട്ടോ നടക്കണില്ല. കിളിക്കല്ലേ പിന്നെ ബൈക്ക് എടുക്കാൻ പോവാ. അപ്പൊ നടക്കാൻ മടിയാണ് ഉസ്മാനെ. കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടപ്പായി ആവും. അതാ പാവല്ലു നടന്നു പോവാറിഞ്ഞ്. അപ്പൊ ഉസ്മാനെ നടക്കാനാവൂല. ഏ
ഞങ്ങളിപ്പോ നടന്ന് നടന്ന് ഞങ്ങള്
നടന്ന് നടന്ന് ഞങ്ങൾ പാലനാട് പള്ളിന്റെ ഒരു കിലോമീറ്റർ നമ്മൾ നടന്നു. അതായിരുന്നു വണ്ടി എടുത്താണ്ട് നോക്കി അഞ്ഞൂറ് അ- ഒരു നൂറ് മീറ്ററും കൂടി നടന്നില്ല, അപ്പൊ നോൻ കുഴങ്ങി. ഞങ്ങള് മൂന്നാളും കൂടി ബൈക്കുമ്പോ കയറി. ഉസ്മാൻ കാരണം ഞങ്ങൾ നടക്കണോടി ഇല്ലാതായി.
അതില് വണ്ടിയിലുണ്ട്, അത് വടിയാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞമ്മക്ക് നിങ്ങൾക്ക് നടന്നുകൂടായിരുന്നു എന്ന്. അത് കഴിയൂലേ, ഒരാൾ വണ്ടിയായിട്ട് വരുമ്പോ അതിൽ കയറി പോരും ഞങ്ങള്. അങ്ങനെ ഞങ്ങള് ക്ലിക്കലിങ് എത്തിയപ്പോ അബീബിനെ കണ്ടു. ആ പിന്നെ കാക്കാനെ കണ്ടു.
മൊയ്തീൻകുട്ടി കാക്ക.
ആ അങ്ങനെ ഞങ്ങള് പിന്നെയും ഇവിടുന്ന് പിന്നെയും മുന്നോട്ട് നീങ്ങുകയായിരുന്നു.
അവൻ തുറന്നില്ല.
അപ്പൊ ഒരു ബസ് വന്നു.
ഇല്ലടോ, തുറന്നില്ല.
പീടികക്കാരൻ തുറന്നിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല തുറന്നാണ്, അത് വെ- വെ- വെയില് വെയിലേ.
പിന്നെ ഒരു കാറ് വന്നു.
അപ്പൊ നമ്മള് അവിടെ പോയി ചായ കുടിക്കാനും വേണ്ടിയിട്ടാണ് ഈ പോണത്. അപ്പോ ഇവിടെ വന്നപ്പോ ഇവിടെ വന്നപ്പോ പീടിക അടച്ചിട്ടുണ്ട്.
വീരാൻകുട്ടിന്റെ ചായ,
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
വീരാൻകുട്ടിന്റെ ചായ.
പെട്ടെന്ന് തുറക്കി, പെട്ടെന്ന് തുറക്കേ.
അപ്പൊ ചായ കുടിക്കാൻ പീടിക വന്നപ്പോ പീടിക അടച്ചിട്ടുണ്ട്. അപ്പൊ പീടിക തുറന്ന് ഞങ്ങൾ ഉള്ളിൽ കയറി.
നോക്കിയാ കട്ടൻ ചായ
കയറിയപ്പോ അതിന്റെ ഉള്ളിൽ കേക്കുണ്ട്, മടക്കുണ്ട്.
കട്ടൻ ചായ എന്ത് വണ്ടിക്ക് പനിയോ?
അപ്പോഴല്ലേ നോക്കുമ്പോ അവിടെ പണിക്കാരനും ഉണ്ട്.
എന്തേ?
ഉസ്മാനിപ്പോ എന്താ വേണ്ടിയെന്നാവോ?
നിങ്ങളാ വേണ്ടി ആയിരത്തിനെ മാറ്റിട്ട്
ഏ നിർവാണം. ഉസ്മാന്റെ പേരൊക്കെ നിർവാണം. അതാ അല്ല അല്ല, നുറുക്ക് രാവിലെ തന്നെ നുറുക്ക് ചായ കുടി.
നിർവാണ
ഏ എള്ളുട്ടായി ഉണ്ടല്ലോ, ഇതെന്താ പേടയേ? ഓ മൈസൂർ പാക്കും ഉണ്ടല്ലോ. മൈസൂരില്ലാത്ത ആ ഇവിടെ കടി ഉണ്ടല്ലേ? കടി പപ്സ് ഉണ്ട്, പഴംപൊരി, നെയ്യപ്പം, സമൂസ, പത്തിരി. ഇത് വരുന്നുള്ളല്ലോ വരാനാ വരുന്നത്.
ഭയങ്കരുണ്ട്, സമൂസ ഉണ്ട്,
അപ്പോൾ ഞങ്ങൾ കിളിക്കല്ലിങ്ങൽ പീടികയിലെത്തി. പീടികയെത്തിയപ്പോൾ പീടിക അടച്ചിരിക്കുന്നു. ഞങ്ങൾ തുറന്ന് ഉള്ളിൽ കയറി.
ചായ
ഉള്ളിൽ കയറിയപ്പോൾ അവിടെ അതാ നിൽക്കുന്നു ഒരു മനുഷ്യൻ.
പത്തിരിയുണ്ട്.
അല്ല മുട്ടാക്ക് പത്തിരി നമ്മളെ അതല്ലല്ലോ.
അല്ല,
അങ്ങനെ
പത്തിരി പഴം.
കഴിക്കേണ്ട രീതി
ഇന്നലത്തെ ഫുള്ള് നമ്മൾ കൊണ്ടുപോയിണ. ആരോ വരുന്നുണ്ട്. ഒരു കട്ടൻ ചായ, കടിയൊന്നുമില്ല.
കടിയൊന്നുമില്ലാന്നോ?
മുന്നിൽ കൊറേ നുറുക്കും ഇതൊക്കെ കൂതിണ്ട് തിന്നാൻ.
എന്നാ റസ്ക് എടുക്ക്. റസ്ക് കൊണ്ട് നിൽക്കുന്ന ചായയും പെട്ടെന്ന് തീരും.
റസ്ക് വേണ്ട, നുറുക്ക് മതി.
റസ്ക് വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഇത് മുണ്ടണ്ടല്ലോ.
അല്ല,
എനിക്ക് എന്ത് തന്നാലും തിന്നണാണ് ചേച്ചി. ഇപ്പൊ എനിക്ക് ഇപ്പൊ എനിക്കൊന്നും വേണ്ട.
അല്ലെ മുഖം നോക്കിയാ റസ്ക് കൊടുത്തപ്പോ ഇഞ്ചി കടിച്ച കുരങ്ങന്റെ പോലെയായി.
ഓന് പുച്ഛ വേണം.
മുട്ടയേറ്റുന്ന മുട്ടക്കാരൻ.
പേഴ്സ്
രാവിലെ രാവിലെ കട തുറക്കണീന് മുമ്പ് തുറന്നാണ്ട് ഉള്ളിൽ കയറിയാണ്ട് ഈ നമുക്കടുത്തൊന്നും പൈസ ഇല്ല. എന്നിട്ടിപ്പോ മറ്റേ ആ മറ്റേ പടത്തിന്റെ പേരെന്താ, കാബൂളിവാലെ കൈനീട്ടം വൈകിട്ടായി മതിയെന്ന് വെച്ചു തിരിക്കുക.
കൈനീ കൈനീട്ടം വൈകിട്ടായ കുഴപ്പമുണ്ടോ?
അതാണ് ഇവനാണെങ്കിൽ നിർത്തുന്ന നോക്കിയാ ഇവനൊന്നും രണ്ടെണ്ണം ഒന്നും പോരാ, മൂന്നാമത്തെ നുറുക്കണോ തിന്നുന്നത്.
ഓരെ പേരെന്നെ നുറുക്കുവാ.
ഞങ്ങളൊന്നും ഒന്ന് ഒന്നേനെ എടുക്കാൻ പേടിച്ചാണ്ട് നിൽക്കായിരുന്നു. രാവിലെ തന്നെ പൈസ കടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്.
ഒരു കുഴപ്പമില്ല. ചുണ്ടനടി തിന്നണ കാരണം ഇങ്ങനെ തിന്നുക.
അപ്പൊ അങ്ങനെ തിന്നിട്ട് കണ്ടോ, പൈസ ഉണ്ടോ ഇല്ല എന്നുള്ള ചിന്ത എന്റെ മുഖത്തില്ല.
എത്താ ഒരു പീസുണ്ടാ കഷ്ണം കൊണ്ട
ചോദിച്ചാനോടെ പല പ്രാവശ്യം പറഞ്ഞു, എന്താണെങ്കിലും ചോദിച്ചാ അപ്പാണ് കൊടുത്തോണ്ടിരുന്നു.
പത്ത് പ്രാവശ്യം ചോദിപ്പിച്ചു.
പത്ത് പ്രാവശ്യം ചോദിപ്പിക്കാൻ നിൽക്കരുത്. ഒരു മനുഷ്യനെ അങ്ങനത്തെ സ്വഭാവം പഠിക്കരുത്.
അത് നല്ലതല്ല.
ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അത് മാറ്റണം.
പോടാ.
എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള പരിപാടിയാണത്. ചോദിച്ചുമ്പോൾ തന്നോണ്ടി പൈസ ആണെങ്കിലും എന്റെ അടുത്തില്ല. അപ്പൊ ഓക്കെ ഗൈസ്, ഇവിടുത്തെ പൈസ ആരാ കൊടുക്കണ നോക്കട്ടെ. ഇനിയിപ്പോ നാല് ദിവസം അങ്ങനെ അലസന്റെ സോങ് ആൾക്കാരല്ലേ.
വിജയൻ വിജയന്റെ പാട്ടാ.
ഓക്കെ, അത് നോക്ക എത്തത് പോയിരാച്ച
പുറമ്പം വിജയനെ വിജയിപ്പിക്കുക. കഴിഞ്ഞ് കഴിഞ്ഞ് പാട്ട് കഴിഞ്ഞു.
കഴിഞ്ഞ് ഇതാ റൈസിന്റെ അവിടെ ഒന്ന് വാർപ്പാണ്. അപ്പൊ അതിന് അതിന് ഇവിടെ എത്തിയാണ്. റൈസിന്റെ അവിടെ ഇങ്ങനെ മെയിനായിട്ട് നിക്കണ ഇതാണ്ടോ. ആ ഇന്ന് വല്യാക്കനെ, ഇന്ന് വല്യാക്ക.
ഐ അതിനോട് തരണം.
ഏ ഇവിടെ ചവിട്ടിയാണ്ട് ഇങ്ങനെ കേറിയതാ. മറ്റവന്റെ തല ഒറ്റ കുത്ത് ഓടാണ് വീണ്. നിന്റെ ആൾക്കാരെ കൂടെ അല്ല പണി തുടങ്ങിയിരിക്കണേ, പണി തുടങ്ങിയേ. എന്തൊക്കെ നോക്കിയാ മലയാളി എത്ര മിക്സ് ആക്കണ്ടത് നോക്കാണ്. സിമെന്റൊക്കെ കറക്റ്റ് അല്ലേ ഇടണേ? അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ഇതാ ചോറിനുള്ള തയ്യാറിനായി അല്ലുവും ഉസുവും
വാസിയും
പണിക്കാരും.
വാസിയും പപ്സും
അല്ലല്ലോ അല്ലല്ലോ.
പപ്സ് വീഡിയോ വന്നില്ലല്ലോ.
അങ്ങനെ പണി കഴിഞ്ഞു.
പണില്ലല്ലോ,
സുറ സുറ ബാർ ജാത്തേ ഹേ ഗോത്തേ ഹേ.
കല്ലല്ലല്ലോ.
അല്ലോ കല്ലില്ലല്ലോ.
അല്ല, ടൈം ആയപ്പോഴാണ് എത്തി.
ആ കറക്റ്റ് ടൈമില്
പെരി പോയാണ്ട്. ആ
ഇത്.
ആ മലയാളി വിളിക്കുന്നുണ്ട്. മലയാളി, മലയാളി.
ബോലോ താരാരാ.
Chicken, chicken.
Chicken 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 chicken. ഏതാ?
സ്ഥലം ലൈനായി.